റബ്ബിന്റെ മുൻപിൽ പാപ്പരായ ചില വ്യക്തികളുണ്ട് ഗതികെട്ട ചില ആളുകളുണ്ട് ഇന്നൽ മുഫ്ലിസ അവരാരെന്നറിയണോ നിങ്ങൾക്ക് മിൻ ഉമ്മത്തിൽപ്പെട്ടവരായിരിക്കും പരലോകത്ത് അവർ വരും നമസ്കരിച്ച കൊണ്ട് കൊണ്ട് കൊടുത്ത നോമ്പ് നോറ്റ പെട്ടവരായിരിക്കും വരും സ്വാഭാവികമായും നമ്മളെ നമ്മളൊന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്കണം നമ്മൾ അങ്ങനെ ആ സക്കാത്ത് കൊടുക്കുന്നുണ്ട് നമസ്കരിക്കുന്നുണ്ട് നോമ്പു നോറ്റിട്ടുണ്ട് ആ വലിയ ഇബാദത്തിന്റെ കൂലിയുമായി അവരെ അടുത്തേക്ക് വരും പക്ഷേ കഥ മഹാദ അവർ ചിലരെ ചീത്ത വിളിച്ചവരായിരിക്കും അവർ ചിലരെ പച്ച പച്ചത്തെറി പിടിച്ചവരായിരിക്കും അവരിൽ ചിലർ മറ്റൊരു പരദൂഷണം അവന്റെ പോരായ്മകൾ അവനെക്കുറിച്ചുള്ള അപവാദം അതൊക്കെ പറഞ്ഞവരായിരിക്കും ഇത് കേട്ടപ്പം സ്വഹാബക്കളിൽ ചിലർ ചോദിച്ചു റസൂലേമ ഞങ്ങൾ പറഞ്ഞ കാര്യം അവൻ്റെ ഉള്ളതാണെങ്കിലോ അവൻ ചെയ്തതാണെങ്കിലോ പറഞ്ഞത് റസൂൽ വസ്ല തിരിച്ചു പറഞ്ഞു അവൻ ചെയ്ത കാര്യമാണ് നിങ്ങൾ മറ്റൊരാളോട് പറയുന്നതെങ്കിൽ അത് പരദൂഷണത്തിൽപ്പെടും എനി ചെയ്യാത്തൊരു കാര്യം ആരോ പറഞ്ഞു കേട്ടതും ഊഹിച്ചിട്ടുമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഫക്കത് ബഹത്തഹോ അത് അപവാദത്തിൽപ്പെടും അതിനർത്ഥം നിങ്ങൾക്കുള്ളതും പറയാൻ അവകാശമില്ല ഇല്ലാത്തത് കേട്ടു പറയാനും അവകാശമില്ല അതോടൊപ്പം എവിടുന്നൊന്നും ചിന്തിക്കാതെ കിട്ടുന്നതൊക്കെ അങ്ങനെ തിന്നും അതിൽ ഹക്കും പാത്തിലും നോക്കിയിട്ടുണ്ടാകൂല ആരൊക്കെയോ പറ്റിച്ചിട്ടുണ്ട് ആരൊക്കെയോ വഞ്ചിച്ചിട്ടുണ്ട് ചതിച്ചുണ്ടാക്കിയിട്ടുണ്ട് അങ്ങനെയൊക്കെ മുതലെടുത്ത് തിന്നവൻ

സ്വാലിഹിങ്ങളിലാണെന്ന് ദുനിയാവില് നാട്ടുകാരെ ബോധ്യപ്പെടുത്തി അത്യാവശ്യം നല്ല ദീനീ ചിഹ്നത്തില് നല്ല മുത്തൊക്കെയായി ദീനി ദേവാരംഗത്തൊക്കെ ഇടപെട്ട് ആളെ ബോധ്യപ്പെടുത്തി നടന്ന് പടച്ചോന്റെ മുൻപിലെത്തിയ ആ വ്യക്തിയോട് റബ്ബ് പറയും നിന്റെ നന്മകളെല്ലാം നിന്നെ കൊണ്ട് ദ്രോഹമുണ്ടായവർക്ക് ഞാൻ കൊടുത്തിരിക്കുന്നു നീ പറഞ്ഞവർക്ക് നിന്റെ നന്മ പോയിട്ടുണ്ട് നീ ആക്ഷേപിച്ചവർക്ക് നിന്റെ കൂലി പോയിട്ടുണ്ട് അഥവാ അങ്ങനെ വിചാരണക്ക് സമയത്ത് അവന്റെ കരുതുക പറയുന്നു ഇബാദത്തിന്റെ പാണ്ഡവുമായി വന്നവന്റെ നിസ്കാരത്തിന്റെയും നോമ്പിന്റെയും കൂലിയൊക്കെ അവന് പോലും അറിയാത്ത നാട്ടിലെ പലരും കൊണ്ടുപോയി പല ആളുകളെ പറ്റി അവൻ പറഞ്ഞു പല കമന്റുകളും പല കുടുംബത്തിന്റെ അവസ്ഥയെ അറിയാതെ അവൻ കുറ്റപ്പെടുത്തി പച്ചയറച്ചി പച്ചക്ക് വാരിത്തുന്നു അങ്ങനത്തെ വ്യക്തികൾക്കൊക്കെ ഇവന്റെ എല്ലാ അമലും കൊടുത്തു എന്നിട്ടും അവന്റെ നന്മകൾ തീർന്നു ആക്ഷേപിക്കുകയും കുറ്റം പറഞ്ഞവരുടെ എണ്ണം വീണ്ടും കൂടുന്നുണ്ടെങ്കിൽ പരദൂഷണം പറഞ്ഞ വ്യക്തികളുടെ എല്ലാ കുറ്റങ്ങളും പടച്ച റബ്ബെടുക്കും പറഞ്ഞവന്റെ നേരെ അള്ളാഹു അതെറിയും എന്നിട്ട് റബ്ബ് മലക്കുകളോട് പറയും അവനെ നരകത്തിലേക്ക് വലിച്ചെറിയണം മുവഹിദീങ്ങളായ മുത്തക്കീങ്ങളെന്ന് അഭിമാനിക്കുന്ന തൗഹീദുണ്ടെന്ന് അംഗീകരിക്കുന്ന ഒരു ജാറത്തിലും മക്കപറയിലും പോകുകയോ പോകാൻ പാടില്ലെന്ന് പറയുന്നവർക്ക് പരലോകത്ത് റബ്ബ് കൊടുക്കുന്ന അള്ളാഹുവിന്റെ ശിക്ഷയാണ് ആ നരകത്തിന്റെ തീജ്വാലകൾ ആ ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് നമ്മൾ പലരും നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കാരണം രാഷ്ട്രീയക്കാരന്റെ വിടുവാങ്ങൾ കേട്ട് പരസ്പരം രാഷ്ട്രീയക്കാരന് വേണ്ടി തോന്നിവാസങ്ങൾ പറയുന്നവൻ പെണ്ണാരോപണം നടത്തുന്നവർ വൃത്തികെട്ട വാക്കുകളാൽ ആളുകളെ ആക്ഷേപിക്കുന്നവൻ അവിടെ ആർക്കും ദീനിന്റെ വലുപ്പമില്ല കാരണം എഴുതാനൊരുത്തുമ്പുകളും പ്രചരിപ്പിക്കാൻ ഒരു സോഷ്യൽ മീഡിയയും കേൾക്കാൻ നാലഞ്ചാളുകളും ഉണ്ടെങ്കിൽ എന്ത് വൃത്തി ആരെക്കുറിച്ചും പറയാം ആർക്ക് നേരെയും ആക്ഷേപിക്കാം ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കിയവരും ചെയ്തുണ്ടാക്കിയവർക്കും നാളെ പരലോകത്തെ അള്ളാഹുവിന്റെ കോടതിയിൽ അവർ എത്ര മുഹിദീങ്ങളാണെങ്കിലും നരകത്തിലേക്ക് കൽപ്പിക്കും അല്ലെങ്കിൽ പറഞ്ഞു പോയതും ചെയ്തു പോയതും ദുിയാവിൽ വെച്ച് പൊരുത്തപ്പെടീക്കണം അടുത്ത് വെച്ചിട്ടല്ല വാപ്പാന്റെ എല്ലാരും പൊരുത്തപ്പെട്ടു കൊടുക്കണം ആളിടയില് ജീവിച്ച വ്യക്തിയൊക്കെ ആയതുകൊണ്ട് കൊണ്ട് എന്തെങ്കിലും വാക്കാലെ പ്രവർത്തിയാലെ പറ്റിപ്പോയിട്ടുണ്ട് ഉപ്പാന്റെ കബർ വിചാരിച്ചിട്ട് ഉമ്മാന്റെ നിങ്ങളത് അങ് പൊരുത്തപ്പെട്ടു കൊടുക്കണം വിട്ടു കൊടുക്കണം മക്കളും പള്ളി കമ്മിറ്റിക്കാര് ചോദിച്ചാലും പടച്ചോൻ അത് തരൂല കാരണം പൊരുത്തം വാങ്ങേണ്ടത് ദുനിയാവിൽ വെച്ചിട്ടാവണമെന്ന് അല്ലാഹു വിശുദ്ധ ഖുർലിലൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ സഹോദരനോട് വല്ല അക്രമവും ചെയ്തിട്ടുണ്ടെങ്കിൽ അവന്റെ പേരിലോ അവന്റെ കുടുംബത്തിലോ അവന്റെ ജീവിതത്തിലോ നിങ്ങൾ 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 എന്തെങ്കിലും ഒരു ഒരു അവന്റെ വരുത്തുന്നത് അഭിമാനമല്ലാത്ത മറ്റേതെങ്കിലും കാര്യത്തിൽ അവനൊരു ക്ഷീണം പറ്റുന്നത് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അത് ഹലാലാക്കണം ോ ഉപകാരപ്പെടാത്ത റബ്ബിന്റെ ഒരു ചോദ്യത്തിന്റെ മുൻപിൽ നിങ്ങൾ അതിന്റെ മുൻപേ നിങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ പൊരുത്തപ്പെടിക്കണം പ്രിയപ്പെട്ടവര് എത്ര പേര് നാളെ നേരം പുലർത്തുമെന്ന് പറയാൻ പറ്റൂല അടുത്ത റമദാനിൽ അടുത്ത വെള്ളിയാഴ്ചയിൽ നമ്മൾ ആരൊക്കെ എന്ന് പറയാൻ പറ്റുന്നില്ല അതുകൊണ്ട് തന്നെയാ മഹാനായ ഉമർ സയ്യദിനു പറഞ്ഞതും എന്റെ സംസാരം ഞാൻ എന്റെ പരലോകത്തിന് വേണ്ടി നിയന്ത്രിച്ചിട്ടുണ്ട് അതൊരു വിശ്വാസിയുടെ അഭിമാനമാണ് എന്റെ മാവ് ഞാൻ ഒരിക്കലും മറ്റൊരാളെ പറ്റി കുറ്റം പറയാൻ ഉപയോഗിച്ചിട്ടില്ല ഏതെങ്കിലും മതപരമായോ മതസംഘടനാപരമായോ രാഷ്ട്രീയപരമായോ വ്യക്തികളെയോ ഞാൻ എന്റെ നാവ് കൊണ്ട് കുറ്റപ്പെടുത്തിയിട്ടില്ലെന്ന് അഭിമാനത്തോടെ പറയാൻ പറ്റുന്നവനാ മുത്തക്കി അല്ലാതെ നാട്ടിൽ പേരുകേട്ട തക്കുവയുടെ അടയാളം കാണിച്ച് ഒന്നാമത്തെ സെഫൽ ഉണ്ടാവണം അല്ലെങ്കിൽ അതിന്റെ ചിഹ്ന ഉണ്ടാവണം ഇടതൂർന്ന താടി ഉണ്ടാവണം പച്ചവെട്ടിയ മീശണ്ടാവണം എന്നതല്ല തക്കുവയുടെ അടയാളങ്ങൾ എന്റെ മാവിനാൽ എന്റെ എഴുത്തിനാൽ എന്റെ വാക്കിനാൽ എനിക്കൊരാളെയും ദ്രോഹിക്കേണ്ടി വന്നിട്ടില്ല ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ ഞാൻ അതിന് ചെയ്തിട്ടില്ലെന്ന് ഒരാൾക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അവന്റെ തൗഹീദ് വിലയുള്ളതും നിലയുള്ളതുമായിരിക്കും അല്ലെങ്കിൽ അവന്റെ തൗഹീദ് വെറും സംഘടനാ സങ്കുചിതത്വം മാത്രമായിരിക്കുമെന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് ഇതാണ് തൗഹീദുള്ളവർക്ക് നാളെ പരലോകത്ത് പോലും സംഭവിക്കാനുള്ളതെങ്കിൽ ആ തൗഹീദിന്റെ മേന്മയോടൊപ്പം സ്വഭാവത്തിന്റെ ഗുണവും നമ്മളിൽ ഓരോരുത്തർക്കും പ്രകടിപ്പിക്കാൻ സാധിക്കണം രണ്ടാമത്തെ ചോദ്യം ഭൗതിക ലോകത്തെ എല്ലാ കർമ്മങ്ങളെ കുറിച്ചും അള്ളാഹു നമ്മളോട് ചോദിക്കും അത് കളിയാവട്ടെ മറ്റേതെങ്കിലും ഇടപെടലുകളാവട്ടെ ഈ ദുനിയാവിൽ അള്ളാഹു തന്ന സമയവും റബ്ബ് തന്ന ആരോഗ്യവും റബ്ബ് തന്ന ആഫിയത്തും ഉപയോഗിച്ച് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ നാളെ പടച്ചൊണ്ടൻ ഈ ചോദ്യം ചെയ്യപ്പെടും അത് ചെറുതായാലും ശരി വലുതായാലും ശരി നിസാരം നമ്മൾ കരുതുന്ന പലതും വലിയ അബദ്ധങ്ങളായി സഹാബാക്കൾ കരുതിയിരുന്നു അതുകൊണ്ട് തന്നെയാ അവര് കൂടുതൽ കരഞ്ഞതും അല്പം മാത്രം ചിരിച്ചതും നമസ്കാരത്തിന് നിൽക്കുമ്പോ സഹാബത്ത് കരയും ആയത്തുകൾ കേൾക്കുമ്പോ അവര് നെഞ്ചു പടയും കാരണം നമ്മൾ ഇന്ന് വലിയ കുറ്റമാണ് എന്ന് കരുതുന്ന പലതും അവര് വലിയ അബദ്ധങ്ങളായി കണ്ടിരുന്നു അതുകൊണ്ടാണ് റബ്ബ് പഠിപ്പിച്ചതും നിന്റെ രക്ഷിതാവ് തന്നെയാണ് സത്യം ലനസ് അലന്നഹും അജ്മഈൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചോദിക്കും എവിടെ പറഞ്ഞു പറഞ്ഞു എന്തു എന്തിനു എന്തിനു മൂളി അനുവാദം ചെയ്തു എന്നിത്യാദി കാര്യങ്ങൾ മുതൽക്ക് കൈകൊണ്ടും കാലുകൊണ്ടും ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും പടച്ചോൻ ചോദ്യം ചെയ്യപ്പെടും യഅമലൂൻ നിങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായി എന്നിട്ട് റബ്ബ് റബ്ബോർമ്മപ്പെടുത്തുന്നു നിങ്ങൾക്ക് തന്ന മനസ്സമാധാനം പോലും ചോദിക്കും എന്ന് നമ്മൾ പറയാറില്ലേ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഒരു സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുക എന്നുള്ളത് റബ്ബിന്റെ വലിയൊരു ന്യാമത്താ സമാധാനമല്ലാണ്ട് ഉറക്കം നഷ്ടപ്പെട്ട എത്ര പേരുണ്ട് ഇരുന്നിരുന്ന് ആലോചിച്ച് മെന്റൽ ഡിപ്രഷനായി സങ്കടം കൊണ്ട് വീർപ്പുമുട്ടി ജീവിക്കുന്ന എത്ര പേരുണ്ട് കടബാധ്യത കൊണ്ടും ബാധ്യതകളെ കൊണ്ടും ഉറക്കം വരാത്ത എത്ര പേരുണ്ട് കുടുംബത്തിന്റെ പ്രശ്നങ്ങളെ കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടു പോയ എത്ര ആളുകളുണ്ട് കൊണ്ട് കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടവർ എങ്കിൽ റബ്ബ് പറയുന്ന ഒരു നിനക്കൊരു കുഴപ്പവും നീ ഭയപ്പെടുന്നവനാണെങ്കിൽ പടച്ചോനെ ഭയപ്പെട്ടവനാണ് നീ എങ്കിൽ നിന്റെ സമ്പത്ത് ഒരിക്കലും നിന്നെ സങ്കടപ്പെടുത്തൂല സങ്കടപ്പെടുത്തൂലം നിന്റെ സമ്പത്തിനേക്കാൾ നിനക്കേറ്റവും ഹൈറായത് നിന്റെ സിഹത്താണ് ആരോഗ്യമാണ് ആരോഗ്യവും സമ്പത്തും പടച്ചും നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണെങ്കിൽ ഇത് രണ്ടുകൊണ്ടും നീ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല എന്നിട്ട് റബ്ബ് പറയുന്ന ഒരു വാക്കുണ്ട് നിന്റെ മനസ്സമാധാനം ഉണ്ടല്ലോ അത് റബ്ബിന്റെ ഒരു നിന്റെ സമാധാനം പോലും റബ്ബ് നിനക്ക് തരുന്ന ഒരു നേമത്ത ഗുളിക കുടിക്കാതെ കുറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ കിടക്കുമ്പോഴേക്കും ഉറക്കം നിന്നെ തേടി വരുന്നുണ്ടെങ്കിൽ ആശങ്കകളില്ലാതെ പറ്റുന്നുണ്ടെങ്കിൽ ഒരു ദിവസം തള്ളി നീക്കാൻ നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ റബ്ബിന്റെ അനുഗ്രഹമാ അതും പടച്ചോൻ എന്നോട് ചോദിക്കും അള്ളാഹു തന്നതെല്ലാം അള്ളാന്റെ മുൻപിൽ വിചാരണ ചെയ്തിട്ടല്ലാതെ ഒരടി മുൻപോട്ട് വെക്കാൻ അള്ളാഹു നിങ്ങൾക്ക് അവകാശം നൽകുകയില്ല സ്വഹാബത്ത് ചോദിച്ചു റസൂലെ ഏതുവരെ പടച്ചോൻ ചോദിക്കും ഹബീബായ നിമിത്തങ്ങൾ ചൂണ്ടി പറഞ്ഞതും ഓർമ്മപ്പെടുത്തിയും കൊടുത്തും നടന്ന് നീങ്ങാൻ കേൽപ്പില്ലാത്ത ഒരു കഴുതയാണ് നിങ്ങൾക്ക് തന്നതെങ്കിലും അതും അല്ലാനോട് നിങ്ങൾ കണക്ക് പറയേണ്ടി വരും ഇന്നത്തെ ഭാഷയിൽ ഉലമാക്കൾ പറഞ്ഞു ഇരുചക്രവാഹനം ബൈക്കായാലും സ്കൂട്ടിയായാലും കാറായാലും ആയാലും താമസിക്കുന്ന വീടായാലും കൂരയായാലും കഴിക്കുന്ന ഭക്ഷണമായാലും ഒരു പിടി മറ്റായാലും സുമ്മൻ എല്ലാ ഞാമത്തുകളും ഭൗതിക ലോകത്ത് പടച്ചം തന്നത് അല്ലാനോട് കണക്ക് പറയേണ്ടി വരും അതുകൊണ്ട് അത് ഉപയോഗിക്കുമ്പോഴും അത് സമ്പാദിക്കുമ്പോഴും ഒരു വിശ്വാസീന്റെ ഹൃദയത്തിൽ തൗഹീദ് ഉണ്ടാവണം ഹലാലല്ലാത്ത നിലക്ക് എന്റെ ജീവിതത്തിൽ ഒരണ വരാൻ പാടില്ല ഹറാമായ നിലക്ക് ഒരു രൂപ എന്നിൽ നിന്നും ചെലവഴിക്കപ്പെടാൻ പാടില്ല ഹക്കല്ലാത്തൊരു വാക്ക് എന്റെ ചെവികൾക്ക് പ്രാധാന്യം കൊടുക്കാൻ പാടില്ല ഹക്കല്ലാത്തൊരു വാക്ക് എന്റെ മാവ് കൊണ്ട് ഞാൻ പറയാൻ പാടില്ല എന്റെ എഴുത്ത് എന്റെ വായന എന്റെ മോട്ടം എന്റെ സംസാരം ഇതെല്ലാം പടച്ചം തന്ന ന്യാമത്താണെങ്കിൽ അതെല്ലാം എന്റെ റബ്ബ് ചോദിക്കാനുള്ളതാണ് എന്ന ബോധം ഒരു വിശ്വാസിക്കുണ്ടാവണം ഈ ഭൗതിക ലോകത്ത് അല്ല തന്നതെല്ലാം പടച്ചോന് ചോദ്യം ചെയ്യാനുള്ളതാ ആ തിരിച്ചറിവ് ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ വാക്കും നോക്കും എഴുത്തും മനുഷ്യന് നന്നാക്കാൻ പറ്റും അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതുപോലെ പടച്ചറബിന്റെ മണ്ണ് കടക്കുമ്പം ക്വാളിറ്റി അവന്റെ ജീവിതത്തിലും പടച്ചറബിന് കൃത്യമായി ബോധ്യപ്പെടും ആ തിരിച്ചറിവോടെ ജീവിക്കുന്ന മുത്തക്കീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ